അപ്പോൾ ഒരാളവിടെ നിൽക്കുന്ന ഇങ്ങനെ കണ്ട് ഞാൻ. അപ്പൊ മധു ബാലകൃഷ്ണൻ എന്നറിയില്ല. അപ്പൊ പാട്ട് പാടിക്കഴിഞ്ഞ് അദ്ദേഹം കൂടെ വന്നു. അന്നേരം പറഞ്ഞു, ഇത് സിനിമയിൽ നേരത്തെ അറിഞ്ഞത് ഞാൻ തന്നെ നിങ്ങളെ കൊണ്ട് പാടിച്ചിരുന്നു.
നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാൻ ഇപ്പോൾ ഉള്ളത് വയനാടാണ് കേട്ടോ, ഗാന്ധി ജംഗ്ഷനിലാണ് കേട്ടോ. അപ്പോൾ അല്ലേ ഒരു കാഴ്ച കണ്ടു, കാഴ്ചയല്ല ഒരു പാട്ട് കേട്ടു, മനോഹരമായിട്ടുള്ളൊരു പാട്ടാണ്. അപ്പോൾ ആളവിടെ ഒറ്റയ്ക്ക് നിന്ന് ഇങ്ങനെ പഴയ ഗാനങ്ങളൊക്കെ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും നമ്മളെയൊക്കെ വിട്ടുപോയ ജയചന്ദ്രൻ സാറിന്റെ ശരിക്കും അതേ ഒരു ശബ്ദവും ഒക്കെയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു കലാകാരനെ ഒന്ന് പരിചയപ്പെട്ടാലോ?
ഒരു ചെറിയ തിരുത്തൂടുണ്ട്. വയനാട് ഗാന്ധി ജംഗ്ഷനില, സുൽത്താൻ ബത്തേരി ഗാന്ധി ജംഗ്ഷനിൽ.
ആ സുൽത്താൻ ബത്തേരി ഗാന്ധി ജംഗ്ഷനിലാണ്. ഇതാണ് ഞാൻ ആ പറഞ്ഞ ഗായകൻ. ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് ഗോപി.
ഗോപി. വീട് എവിടെയാ?
വീട് തളിപ്പറമ്പ്.
ആ, അപ്പൊ ഇവിടെ എന്താ വന്നേ?
ഇവിടെ ഞാനിങ്ങനെ ഇടയ്ക്ക് വന്ന് പാട്ടൊക്കെ പാടുന്നതാണ്.
പാട്ട് പാടും അല്ലേ?
ആ, ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ എന്നെ അറിയാം, അറിയാം.
എല്ലാവർക്കും അറിയാം. അല്ല, എനിക്ക് തോന്നുന്നു പഴയ കാല പാട്ടുകളാണ് ഞാൻ പാടി കേട്ടത്.
ആ, പഴയ പഴയ പാട്ടുകളാണ് കൂടുതൽ ഇഷ്ടം.
അപ്പോ
നാടകഗാനവും പഴയ സിനിമാ ഗാനങ്ങളും ഒക്കെയാണ്.
അതെ അല്ലേ? ശരിക്കും ജയചന്ദ്രൻ സാറിന്റെ
ഇപ്പോൾ ജയചന്ദ്രൻ്റെ പാട്ട് പാടുമ്പോൾ എല്ലാവരും അങ്ങനെ പറയലുണ്ട്, നല്ല പാട്ടാണ്, ജയചന്ദ്രൻ്റെ പാട്ട് പോലെ തന്നെ ഉണ്ട്, ജയചന്ദ്രൻ്റെ ശബ്ദത്തിന് പോലെ ഉണ്ടെന്ന് തോന്നുന്നു.
അതെ അല്ലേ? അത്യാവശ്യം നല്ല മഞ്ഞുണ്ട്, തണുപ്പുണ്ട്, നല്ല തലയിൽ എന്താ പറയാ മൂടി വെച്ചിട്ടുണ്ട്.
ആ ആ അതെ, ഉപജീവനമാർഗം ഇതാണ്.
അപ്പൊ നമ്മുടെ ഉപജീവന മാർഗം ഇതാണ്.
ഞാൻ പഴയ പാട്ടുകൾ വേണ്ടെന്ന് പറഞ്ഞാലും പഴയ പാട്ടുകൾ പാടുമ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്.
അതെ അല്ലേ? അതെ അല്ലേ?
അതെ.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് രണ്ട് പാട്ടുകളൊന്ന് കേട്ടാലോ?
പഞ്ചാരപ്പാല് മിഠായി, പുഞ്ചിരി പഞ്ചാരപ്പാല് മിഠായി, എനിക്കു തരൂ എനിക്കു തരൂ എനിക്കു തരൂ ഓ പഞ്ചാരപ്പാല് മിഠായി, പുഞ്ചിരി പഞ്ചാരപ്പാല് മിഠായി, ആനപ്പുറത്തൊന്നു കയറേണ്ടേ അത്മാനാട്ടം കാണേണ്ടേ, ആനപ്പുറത്തൊന്നു കയറേണ്ടേ അമ്മാനാട്ടം കാണേണ്ടേ, മാത്തൂച്ചേട്ടൻ്റെ ചക്കരക്കൂടം പൊട്ടിച്ചേ തല്ലി പൊട്ടിച്ചേ, മാത്തൂച്ചേട്ടൻ്റെ ചക്കരക്കൂടം പൊട്ടിച്ചേ തല്ലി പൊട്ടിച്ചേ, എനിക്കൊരുമ്മ നിനക്കൊരുമ്മ ഓ പഞ്ചാരപ്പാല് മിഠായി, പുഞ്ചിരി പഞ്ചാരപ്പാല് മിഠായി.
മതി ചേട്ടാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതായത് ഇപ്പോഴത്തെ കാലത്തെ കുട്ടികളോട് ആരോടെങ്കിലും ഈ പാട്ട് പാടി കേട്ടിട്ടുണ്ടോന്ന് ചോദിച്ചാൽ അവർക്ക് അറിയാൻ പറ്റുമോ?
അറിയില്ല അറിയില്ല.
അറിയില്ല അല്ലേ?
അറിയില്ല.
ശരിക്കും ഇതൊക്കെ കേൾക്കണം, ഇങ്ങനെയൊക്കെയാണ് കേൾക്കാൻ പറ്റുള്ളൂ അല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും.
എന്തായാലും എത്രത്തോളം പാട്ടുകൾ അറിയാം?
എനിക്ക് ഇപ്പോൾ ഒരു 10-500 പാട്ടുകളും.
500 പാട്ടറിയാം.
ആ, 500 പാട്ട് കാണാം.
അപ്പൊ എന്തായാലും കാര്യം ചെയ്യാം, അതിൽ ഒരു പാട്ട് കഴിഞ്ഞു.
ആ, ഇനിയിപ്പോൾ വേറൊരു കാര്യം പറഞ്ഞാൽ പിന്നെ മധു ബാലകൃഷ്ണനില്ലേ, മധു ബാലകൃഷ്ണൻ്റെ ഒരു പാട്ട് ഞാൻ പാടുകയുണ്ടായി.
ഇനി അടുത്തൊരു പാട്ടും കൂടി ഒന്ന് പാടി തന്നിരിക്കേ. ആ ഉവ്വ്. ആ ആ
അപ്പോൾ അദ്ദേഹം ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു, ഞാനറിയില്ല. ഈ പാട്ട് കഴിഞ്ഞ ഉടനെ അയാൾ, അപ്പോൾ ഒരാളവിടെ നിൽക്കുന്ന ഇങ്ങനെ കണ്ടു ഞാൻ. അപ്പൊ മധു ബാലകൃഷ്ണൻ എന്നറിയില്ല. അപ്പൊ പാട്ട് പാടിക്കഴിഞ്ഞ് അദ്ദേഹം കൂടെ വന്നു. അന്നേരം പറഞ്ഞു, ഇത് സിനിമയിൽ നേരത്തെ അറിഞ്ഞത് ഞാൻ തന്നെ നിങ്ങളെ കൊണ്ട് പാടിച്ചിരുന്നു പറഞ്ഞു. അങ്ങനെ ഒരു വാക്ക് പറഞ്ഞു.
ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പൊ എനിക്ക് 73.
73 വയസ്സൊന്നും ഒരു പ്രായമല്ല. ഒരു പക്ഷേ ഈ വീഡിയോ വന്ന ഇനിയും സാധ്യതകളുണ്ട്. അപ്പൊ ഇനി ആ മധു ബാലകൃഷ്ണന്റെ പാട്ടൊന്ന് പാടിയാലോ നമുക്കത്?
ആ. കണ്ണനു നേദിക്കാൻ കദളിപ്പഴം, കണ്ഠത്തിലണിയുവാൻ തുളസിഹാരം, തൃക്കൈയിൽ കരുതുവാൻ നറുവെണ്ണയും നൽകുവാനൊരു ദിനം അരികിലെത്താൻ, ഗുരുവായൂരമ്പല നടയിലെത്താൻ, കണ്ണനു നേദിക്കാൻ കദളിപ്പഴം, കണ്ഠത്തിലണിയുവാൻ തുളസിഹാരം.
മതി. സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ പോവാറുണ്ടാ?
സ്റ്റേജിൽ ചെറുപ്പത്തിലൊക്കെ പോകുമായിരുന്നു.
ചെറുപ്പത്തിലെ അല്ലേ?
ഇപ്പൊ അല്ലേ ഈ കരോക്കെയൊക്കെ വന്ന് ഇപ്പം പൊതുവെ
യൂത്ത് പിള്ളേരെ അടിച്ചു കയറിയപ്പോ നമ്മളൊക്കെ പുറകിലേക്ക് പോയെന്നൊരു തോന്നലുണ്ടാ?
ചെറുതായിട്ടുണ്ട്. എന്നാലും പാട്ട് പാടുമ്പോൾ, കല്യാണ വീട്ടിലൊക്കെ പോയി പാടുമ്പോൾ എൻ്റെ പഴയ പാട്ട് കേൾക്കുമ്പോൾ ആളുകൾ, പഴയ ആളുകൾ.
ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ. അപ്പൊ ചേട്ടന് ഇപ്പൊ കല്യാണങ്ങള്, അതേപോലെ ബർത്ത്ഡേ, ഉത്സവങ്ങള്, പരിപാടികളൊക്കെ വരുമ്പോ ചേട്ടനെ വിളിക്കുകയാണെങ്കിൽ ചേട്ടൻ അവിടെ ചെന്ന് ഈ പഴയ പാട്ടുകൾ പാടി കൊടുക്കും?
പാടി പാടുമ്പോൾ കുട്ടികളുടെ പിന്നെ ബർത്ത്ഡേ ഒക്കെ ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ?
അതുപോലെ നൂലുകെട്ട്, തൃശ്ശൂരൊക്കെ ഞാൻ പോയിട്ടുണ്ട് നൂലുകെട്ടിന്.
ആണോ?
അവിടെ അത് പ്രധാനമായിട്ടുള്ളത് തൃശ്ശൂർ ഭാഗത്താണ്. ഈ വെഡിങ് ആനിവേഴ്സറി ഇതിനൊക്കെ ഞാൻ ഇങ്ങനെ ഒരു സ്ഥലത്ത് പാടിക്കൊണ്ടിരിക്കും. അവിടെ ഇങ്ങനെ
പരിപാടി നടന്നുകൊണ്ടിരിക്കും. ഞങ്ങളിതിൽ എങ്ങനെ നടന്നു വരുന്ന സമയത്ത് യാദൃശികമായിട്ട് ഞാൻ പറയും, ആരും ഇല്ല, എന്താ പറയാ, ഇങ്ങനെ ഇരുന്ന് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരു ശല്യം ഇല്ലാണ്ട് ഒതുങ്ങി കൂടി. അത് കണ്ടപ്പോ എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള കലാകാരന്മാരെയൊക്കെ ഒന്ന് പുറം ലോകത്തേക്ക് എത്തിക്കണ്ടേ? അപ്പൊ ഒരു കാര്യം ചെയ്യും, ഇനി എനിക്ക് ഒരു പാട്ട്, ഇനി അടുത്തത് ഏതാ പാടി തരിക?
ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ നമുക്കാ സരയൂ തീരത്തു കാണാം, പിന്നെയും ജന്മമുണ്ടെങ്കിൽ യാദവ യമുനാ തീരത്തു കാണാം. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ നമുക്കാ സരയൂ തീരത്തു കാണാം, പിന്നെയും ജന്മമുണ്ടെങ്കിൽ യാദവ യമുനാ തീരത്തു കാണാം.
കൊള്ളാം കൊള്ളാം. എന്തായാലും ഈ പാട്ട് എത്ര നേരം ഇവിടെ നിന്ന് കേട്ടാലും നമുക്ക് ബോറടിക്കില്ല കേട്ടോ. അപ്പൊ ഈ സ്റ്റേജ് പ്രോഗ്രാമുകൾക്കൊക്കെ ചെല്ലുമ്പോ ഏത് പാട്ടായിരിക്കും കൂടുതൽ പാടാനായിട്ട്?
നാടകഗാനാണ് അതില് മാരിവില്ലിൻ തന്മലർ.
ആ നാവും കൂടി കേട്ടാലോ? ഓക്കെ.
മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ മാഞ്ഞു പോകയോ.
കൊള്ളാം. ഇതേപോലുള്ള കലാകാരന്മാരെയൊക്കെ എന്തായാലും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ 500 പാട്ടിലിപ്പോൾ ആകെ 4 പാട്ടേ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ എന്തായാലും നമുക്കത് അത്ര പാടാൻ പറ്റില്ല.
എനിക്ക് വെറുതെ പാടുന്നതിനേക്കാളും കുറച്ച് കംഫർട്ടബിൾ ആകുന്ന മൈക്ക് വെച്ച് പാടും
പാടുന്നതാണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് അതിന്റെ കുറെ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് മൈക്ക് കുത്തി പാടിപ്പിക്കുന്നത് കേട്ടാ.
അതെ.
അപ്പൊ ഇനി ആ ഒരു ലെവല് കിട്ടുള്ളൂ അല്ലേ?
എന്നാലേ നമുക്ക് ആ വോയിസ് കൺട്രോൾ
അപ്പൊ ദേ ഇവിടെ സാമഗ്രികളൊക്കെ ഉണ്ട്. ഞാൻ കാണുമ്പോ ആളിങ്ങനെ
ഒരു പാട്ട് ഇങ്ങനെ ഒന്ന് പാടി കേൾപ്പിക്കാം ആൾക്കാർ.
ആയിക്കോട്ടെ, എന്നാ ഇനി ഒരു പാട്ട് അതില്ലാണ്ട് ഇങ്ങനെ
മൈക്കില്ലാതെ
മൈക്കിൽ പാടാന്നല്ലേ? കരോക്കെ ഇല്ലാണ്ട് അല്ലേ?
കരോക്കെ ഇല്ലാണ്ട്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോഴേ ഈ ചേട്ടന് വെറുതെ പാടിക്കഴിഞ്ഞാൽ ഒരു ഫീല് കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ദേ മൈക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതിനെന്താ പറയാ, ഒരു മുസ്ലിം പാട്ടായിട്ട് പഠിക്കാം നമ്മുടെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് അല്ലേ?
ഒരു മുസ്ലിം പാട്ടും.
ഓക്കെ.
ഹജ്ജിനായി മക്കത്തെത്തും കൂടി ജനമുത്തി മണക്കുന്ന ഹജറുൽ അസ്വദ് കാണുവാനെത്തിക്കണമേ. ഈ അറമിൻ്റെ അകത്തന്നുമെന്നും അതിർപ്പത്തിലൊളിയുന്ന ഹജറുൽ അസ്വദ് കാണുവാനെത്തിക്കണമേ. ഹജ്ജിനായി മക്കത്തെത്തും കൂടി ജനമുത്തി മണക്കുന്ന ഹജറുൽ അസ്വദ് കാണുവാനെത്തിക്കണമേ. ദൂതർ ഇബ്രാഹിം ഖലീലുള്ള തുണയായി ഇസ്മായിൽ നബിയുള്ള തുറുഗിരിയിൽ നിന്നിരു നബിയുള്ള തൂക്കി വന്നവർ കാപം കേട്ടി കാബയിൽ ഒളിയുന്ന കതിരൊളി രത്നം കാണുവാനെത്തിക്കണമേ. ഹജ്ജിനായി മക്കത്തെത്തും കൂടി.
മതി മതി മതി. അപ്പൊ ഈ പാട്ട് നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ് അല്ലേ? വളരെ സന്തോഷമുണ്ട്. ഇത് എന്റെ വക, ഇത് അതിലിടുന്നില്ല, ഇതൊരു സന്തോഷമായിട്ടിരിക്കട്ടെ കേട്ടാ. അപ്പൊ നമുക്ക് എന്താ പറയാ, ഇതേപോലെ കുറെ കലാകാരന്മാരുണ്ട്, അവരൊക്കെ നമുക്ക് പ്രോത്സാഹിപ്പിക്കണം. അപ്പൊ എനിക്ക് ഏതെങ്കിലും രണ്ട് പാട്ടും കൂടി പാടി തരണം.
ആയിക്കോട്ടെ.
അപ്പൊ ഇതിവിടെ വെച്ചു. ഇനിയപ്പോ നമുക്ക് മൈക്കിൽ തന്നെ നമുക്ക് പാടി.
സ്വാതി തിരുനാളിൻ യാമിനി സപ്തസ്വരസുധാ വാഹിനി ത്യാഗരാജനും ദീക്ഷിതരും തപസിൽ നിന്നുണർത്തിയ സംക്രമമോഹിനി സ്വാതി തിരുനാളിൻ യാമിനി.
മതി മതി മതി. അപ്പൊ എന്തായാലും ഈ ഒരു സമയം എന്താ പറയാ, നമ്മളെയൊക്കെ വിട്ടുപോയ അദ്ദേഹത്തെ ഈ ഒരു നിമിഷം നമ്മൾ സ്മരിക്കുകയാണ്, ഓർമ്മിക്കുകയാണ്.
ഒരാഴ്ചയിലെ അയാൾ പോയിട്ട്.
ഏതാ?
ഒരാഴ്ചയുള്ളൂ പോയിട്ട്.
ഒരാഴ്ചയായിട്ടുള്ളൂ അല്ലേ?
രാജേന്ദ്രൻ മൺമറഞ്ഞു.
അതെ, മൺമറഞ്ഞു പോയിട്ട്. ശരിക്ക് ആളുകളൊക്കെ പറയാറുണ്ട് അല്ലേ?
എല്ലാവരും അങ്ങനെ പറയാറുണ്ട്.
ആ ഒരു ഏതാ?
ഉപാസന ഒന്ന് നോക്കാം. ഉപാസന.
ആയിക്കോട്ടെ.
തൊട്ടാവാടി എന്ന ചിത്രത്തിലെ അവാർഡ് കിട്ടിയതാ.
ആയിക്കോട്ടെ. ആ.
പിന്നെ അവാർഡ് കിട്ടിയത് വേറെ സിനിമയുണ്ട്, മറ്റേ പണിതീരാത്ത വീടിനകത്ത് നീലഗിരിയുടെ സഖി.
അപ്പൊ ഈ രണ്ട് അപ്പൊ ഈ രണ്ട് പാട്ട് കൂടി എനിക്ക് പാടി തന്നാൽ മതി.
ഉപാസന ഉപാസന ഇതു ധന്യമാ ഒരുപാസന, ഉണരട്ടെ ഉഷസുപോലുണരട്ടെ, ഒരു യുഗചേതന ഉണരട്ടെ, ഉപാസന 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 ഇതു ധന്യമാ ഒരുപാസന.
അടുത്തത് പാടിക്കോ.
സുപ്രഭാതം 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 സുപ്രഭാതം, നീലഗിരിയുടെ സഖികളെ ജ്വാല മുഖികളെ, ജ്യോതിർമയ്യാം ഉഷസിന് വെള്ളിച്ചാമരം വീശും മേഘങ്ങളെ, സുപ്രഭാതം സുപ്രഭാതം സുപ്രഭാതം.
ഓ എന്റെ പൊന്നെ, രാത്രിയായി സമയം, പക്ഷേ സുപ്രഭാതമായിട്ട് തന്നെ എന്നും അങ്ങോട്ട് പോട്ടെ. അപ്പോൾ എന്തായാലും എല്ലാം ഹാപ്പി ആയിട്ടിരിക്കട്ടെ, സന്തോഷമായിട്ടിരിക്കട്ടെ. ഒരുപാട് വർഷം ഇങ്ങനെ പാട്ടൊക്കെ പാടാനായിട്ട് പറ്റട്ടെ അല്ലേ? എങ്ങനെയുണ്ട് പാട്ട്?
പറയാനില്ല.
വല്ലാത്തൊരു ഫീലല്ലേ?
തീർച്ചയായിട്ടും.
ജയചന്ദ്രന്റെ തന്നെ.
ജയചന്ദ്രൻ തന്നെ. ആ.
ഓ ഓ മഞ്ഞിലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി.
മതി മതി മതി. എന്തായാലും സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നു ഈ വീഡിയോ ഏറ്റവും ഇഷ്ടപ്പെടുക ആരാന്നറിയോ? നമ്മുടെ ചെറുപ്പക്കാരിൽ നിന്ന് വിട്ടിട്ട് കുറച്ച് പ്രായമായിട്ടുള്ള കുറേ അച്ഛനമ്മമാരൊക്കെ നമ്മുടെ വീഡിയോ കണ്ട് അവർക്കായിരിക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുക. കാരണം ഇവർ ആ പഴയ കാലഘട്ടത്തിലേക്ക് പോകും. അപ്പോൾ എന്തായാലും ഈ ഒരു നിമിഷം അദ്ദേഹത്തെ നമ്മൾ ഓർക്കുകയാണ്.
അതെ അതെ അതെ.
എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അദ്ദേഹം നമ്മളേക്ക് വിട്ടുപോയെങ്കിലും എന്താ പറയുക, ചേട്ടൻ്റെ പേര് ഗോപി ചേട്ടനിലൂടെ വീണ്ടും ജയചന്ദ്രന്റെ സൗണ്ട് ലോകം മുഴുവൻ കേൾക്കട്ടെ അല്ലേ?
ഗോപി.
അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പൊ എന്തായാലും ഒരുപാട് നന്ദി, പറയാൻ വാക്കുകളില്ല. അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.